പ്രിയപ്പെട്ടവരെ, കോഴിക്കോട് ജില്ലയുടെ കിഴക്കൻ മലയോര പ്രദേശമായിട്ടുള്ള വിലങ്ങാട് ഇന്നലെ വൈകുന്നേരം മുതൽ അതിതീവ്ര മഴയാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് രാത്രി 12 മണിയോടുകൂടി സമീപപ്രദേശങ്ങളിൽ ആദ്യം ചെറിയ രീതിയിലുള്ള ഉരുൾപൊട്ടലുകൾ ഉണ്ടാവുകയും തുടർന്ന് പുലർച്ചെ വരെ ഏകദേശം 14ഓളം വലിയ ഉരുൾപൊട്ടലുകൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. 12:30-ക്കുള്ള ഉരുൾപൊട്ടൽ തന്നെ ചെറിയൊരു സൂചന ലഭിച്ചതുകൊണ്ട് അത് വലിയ ഭീകരമായിരുന്നില്ല. ആളുകളെല്ലാം പള്ളിയോട് ചേർന്നുള്ള പാരിഷ് ഹാളിലേക്കും മറ്റു ഭവനങ്ങളിലേക്കും മാറ്റപ്പെട്ടതുകൊണ്ട് ആ കാര്യമായ ആൾനാശമൊന്നും സംഭവിക്കാതിരുന്നത്. 12:30 ആൾക്കാർ പള്ളികളിലേക്കും സുരക്ഷിതമായ പ്രദേശങ്ങളിലേക്കും മാറുകയും തുടർന്ന് ഏകദേശം 2 മണിയോടുകൂടി ഉണ്ടായ അതിഭീകരമായ ഉരുൾപൊട്ടലിൽ ഏകദേശം 10 വീടുകൾ പരിപൂർണമായിട്ട് തകർന്നു പോവുകയും അത് നിന്നിരുന്ന സ്ഥലം അവിടെ ഒരു ഗ്രോട്ട ഉണ്ടായിരുന്നു, ചെറിയൊരു ടൗൺഷിപ്പ് ഉണ്ടായിരുന്നു, കടകളുണ്ടായിരുന്നു, അവിടുത്തെ 10ഓളം വീടുകളുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രദേശമേ അല്ലാത്ത ഒരു വലിയ ഭീകരമായ അവസ്ഥാവിശേഷത്തിലേക്ക് അത് മാറ്റി. അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന റിട്ടയർഡ് അധ്യാപകൻ മത്തായിയെ ആ സമയത്ത് മിസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ അദ്ദേഹത്തിനെ കണ്ടെത്തുവാനായിട്ട് സാധിച്ചിട്ടില്ല. ഇവിടെ ഈ പ്രദേശങ്ങളിലെ അവസ്ഥ എന്ന് പറയുന്നത് അതിഭീകരമാണ്. മൊത്തം 19 വീടുകൾ പരിപൂർണമായി നശിക്കപ്പെടുകയും വളരെയധികം കാർഷിക മേഖല മലകൾ മുഴുവൻ തന്നെ തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു. ഇവിടെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ഇവിടെയുള്ള ശക്തമായ മഴയിൽ റോഡും പാലങ്ങളും എല്ലാം ഒലിച്ചു പോയിരിക്കുന്നതിനാൽ മറ്റു പ്രദേശങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ട ഒരു അവസ്ഥ വിശേഷമാണ്. ഇപ്പോഴും ഭീകരമായ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തേക്ക് വാഹന സൗകര്യങ്ങളൊന്നും ഇപ്പോഴും ആയിട്ടില്ല. ജനങ്ങളെല്ലാം ഭീതിയോടും അതേ സമയത്തും ഒത്തിരിയധികം പ്രാർത്ഥനയോടുകൂടി പള്ളിയിലും പള്ളിയോടനുബന്ധിച്ചുള്ള സ്കൂളിലും ഒക്കെയുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിച്ചു വരികയാണ്. എല്ലാവരും അവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കണമേ, ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. വികാരിയച്ഛൻ ഫാദർ വിൽസൺ മുട്ടത്തുകുന്നേൽ.